കാര്യങ്ങളിൽ ഒരു ഏതാണ്ടൊക്കെയുള്ള ഒരു ധാരണയായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിലൊരു അന്തിമമായ ചിത്രം രൂപം നൽകുക എന്നുള്ളതാണ് ഇനി മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യം. ഒട്ടുമിക്ക സീറ്റുകളിലും സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ പ്രാഥമികമായി സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും ഉറ്റുനോക്കിയിരുന്നത് കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കുമോ എന്നുള്ളതായിരുന്നു. അവിടെ ഏതാണ്ടൊക്കെ ഒരു ചിത്രം തെളിഞ്ഞിട്ടുണ്ട്. കെ സുധാകരനില്ല, പകരം കെ ജയന്തിനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. കാരണം സുധാകരന്റെ സ്വന്തം അനുയായിയാണ്, സുധാകരന്റെ വിശ്വസ്തനാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ കെ ജയന്ത് മത്സരിക്കാനാണ് കൂടുതൽ സാധ്യതയെന്ന് പറയുന്നു. അവിടെ കണ്ണൂരിൽ ഒരു പേര് കൂടിയുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവ് വി പി അബ്ദുൾ റഷീദിന്റെ പേര് കൂടെ പരിഗണനയിലുണ്ട്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ കെ സി വേണുഗോപാലും ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഒപ്പം എ ഷുക്കൂറിന്റെ പേരും, ഈ മൂന്ന് പേരുകളാണ് അവിടെ പരിഗണനയിലുള്ളത്. ഒരുപക്ഷെ കെ സി വേണുഗോപാൽ മത്സരിക്കുകയാണെങ്കിൽ അതിന് തന്നെയായിരിക്കും കൂടുതൽ സാധ്യത. ഇനി ഒന്നിൽ കൂടുതൽ പേരുള്ള മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം മാവേലിക്കരയാണ്. അവിടെ നിലവിലെ സിറ്റിംഗ് എം പി കൊടിക്കുന്നിൽ സുരേഷിന് പുറമെ മുൻ M L A V P സജീന്ദ്രനെ കൂടെ പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരം. ഒപ്പം എല്ലാവരും ഉറ്റുനോക്കുന്ന, ഒരുപക്ഷെ രാജ്യം മൊത്തം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് വയനാട്. നിലവിൽ സംസ്ഥാനത്ത് നിന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത് വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കണം എന്നുള്ളതാണ്. നിലവിൽ രാഹുൽ ഗാന്ധിയുടെ പേര് മാത്രമാണ് പട്ടികയിൽ ഉള്ളതും. ഇനി നിലവിലെ സിറ്റിംഗ് എം പിമാരുടെ കാര്യത്തിലേക്ക് വന്നാൽ തിരുവനന്തപുരത്തും ചാലക്കുടിയിലും ആറ്റിങ്കലിലും ആലത്തൂരും പത്തനംതിട്ടയിലും വയനാട്ടിലും എറണാകുളത്തും കാസർകോട്ടും ഒപ്പം തന്നെ വടകരയിലും ഇടുക്കിയിലും തൃശ്ശൂരിലും എറണാകുളത്തുമെല്ലാം മറ്റ് പേരുകളൊന്നും തന്നെ വന്നിട്ടില്ല. സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിക്കണമെന്ന നിർദ്ദേശമാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്.